Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ജഗന്റെ വീടാണ്. താൻ ആത്മഹത്യ ചെയ്യുമെന്ന് ഐശ്വര്യ പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാനൊക്കെ എന്നെ ആത്മഹത്യ ചെയ്യേണ്ടത് ഐശ്വര്യയെന്ന് മായ ചോദിക്കുന്നു. നിനക്കറിയാലോ, നിന്റെ സ്ഥാനത്തെ എൻ്റെ മോളാണ് അവിടെ ഉണ്ടായിരിക്കേണ്ടത്. ഇത് കേൾക്കുന്ന ഐശ്വര്യ പറയുകയാണ്, സത്യം പറഞ്ഞാലേ എനിക്ക് നിങ്ങളെ ഓർത്താ പുച്ഛമാ തോന്നുന്നത്. സ്വന്തം മകളുടെ മരണത്തിന് പോലും പ്രതികാരം വീട്ടാൻ കഴിയാത്തവര്. ഐശ്വര്യയെ നിർത്ത്, ആ രീതി സംസാരിച്ചാലുണ്ടല്ലോ നിന്റെ നാവ് ഞാൻ അങ്ങോട്ട് പിഴുതെടുക്കും. ഇത് കേൾക്കുന്ന ഐശ്വര്യ ദേഷ്യത്തോടെ പറയുകയാണ്, പിഴുതെടുക്കേണ്ടതേ എൻ്റെ നാവല്ല, ആ ശ്യാമയുടെ നാവ് വേണം പിഴുതെടുക്കാൻ. അവളുടെ നാവ് പോയിട്ട് മുടിയിൽ പോലും നിങ്ങൾക്കൊന്ന് പിടിക്കാൻ പോലും ആയിട്ടില്ലല്ലോ. എന്നിട്ട് നിങ്ങൾക്ക് എൻ്റെ നാവ് പിഴുതെടുക്കണം പോലും. എന്താ പിഴുതെടുക്കുന്നില്ലേ? ഇത് കേൾക്കുന്ന മായ ദേഷ്യത്തോടെ പറയുകയാണ്, എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നോട് ആജ്ഞാപിക്കുന്നു, ഇറങ്ങി പോടി ഇവിടുന്ന്. അത്രയും പറഞ്ഞ് മായ ഐശ്വര്യ തള്ളുമ്പോൾ ജഗൻ ചോദിക്കുക, എന്താ മായ ഇത്? പിന്നല്ലാതെ ജഗൻ എന്താ ഇവള് പറയുന്നത് കേട്ടില്ലേ എന്ന് മായ ചോദിക്കുമ്പോൾ ഐശ്വര്യയോട് ജഗൻ പറയുകയാണ്, ഈ പകരം വീട്ടിലെന്നൊക്കെ പറയുന്നതേ മാജിക് ഒന്നുമല്ല, അതിന് സമയവും സന്ദർഭവും നമുക്കനുസരിച്ച് കിട്ടണം. എന്താണെങ്കിലും എനിക്ക് കുറച്ച് ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. അഖിലിനെയും ശ്യാമയും ഇല്ലാതാക്കണം, ആ കമ്പനിയുടെ നാശം, ഇതൊക്കെയാണ് എൻ്റെ മുന്നിലുള്ളത്. ആനന്ദനിലയം മുച്ചോടെ മുടിയണം. ഇത് കേൾക്കുന്ന ഐശ്വര്യ പറയുകയാണ്, എനിക്കുമുണ്ട് ആഗ്രഹങ്ങൾ. ആദ്യം ആ ശ്യാമയെ ഇല്ലാതാക്കണം, പിന്നെ കമ്പനിയുടെ തലപ്പത്തെത്തണം. അതുകൂടാതെ ആ കുടുംബത്തിലുള്ള ബാക്കിയുള്ളവരെയൊക്കെ ഇല്ലാതാക്കിയിട്ടേ ആ കുടുംബത്തിന്റെ ഭരണം എനിക്ക് വേണം. കമ്പനിയുടെ തലപ്പത്ത് ഞാൻ വന്നാലേ നമ്മുടെ രണ്ടുപേരുടെയും കമ്പനിയും കൂടി ലയിപ്പിച്ച് നമ്മളൊരു വലിയ കമ്പനി തന്നെ ഉണ്ടാക്കും. എന്തായാലും ഇതിൻ്റെയൊക്കെ അവസാനം വരെ ഞാൻ ജഗനങ്കിളിൻ്റെ കൂടെ തന്നെ ഉണ്ടാകും. ജഗനങ്കിളെ, നമ്മൾ മൂന്ന് പേരും ഒറ്റക്കെട്ടായി നിന്നാലേ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ സാധിക്കും. ഇത് കേൾക്കുന്ന ജഗൻ ഐശ്വര്യയ്ക്ക് കൈ കൊടുത്തിട്ട് പറയുകയാണ്, നമ്മൾ മൂന്ന് പേര് മാത്രമല്ല അരുന്ധതിയും കൂടി നമ്മൾ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടണം. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിയും വിസ്മയമാണ്. അവരുടെ ഇന്റർവ്യൂ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതേസമയം അഖിലും വിവേകും അവരെ മറഞ്ഞു നിന്ന് വീക്ഷിക്കുകയാണ്. ഇങ്ങനെ ഒരു പാട്ടുകാരിയാകുമെന്ന് കുഞ്ഞുനാളിലെ ആഗ്രഹിച്ചിരുന്നോ എന്ന് ആങ്കർ ചോദിക്കുമ്പോൾ വിസ്മയ പറയുകയാണ്, തീർച്ചയായും. എൻ്റെ അമ്മ പ്രശസ്തയായ ഗായിക അരുന്ധതി ദേവിയാണ്. കുഞ്ഞുനാൾ മുതലേ അമ്മയുടെ പാട്ടുകളായിരുന്നു എനിക്കേറെ ഇഷ്ടം. ഞാനൊന്ന് ഉറങ്ങണമെങ്കിലും ഭക്ഷണം കഴിക്കണമെങ്കിലും ഒക്കെ തന്നെ എനിക്കമ്മ പാട്ട് പാടി തരുമായിരുന്നു. അങ്ങനെ ആ പാട്ടുകൾ എനിക്ക് ജീവശ്വാസം പോലെ ആയെന്ന് വിസ്മയ പറയുമ്പോൾ ഉടനെ തന്നെ ആ ആങ്കർ ചോദിക്കുകയാണ്, വിസ്മയ ആദ്യമായി പാടിയ പാട്ടേതായിരുന്നു? എനിക്ക് തോന്നുന്നത് സ്കൂൾ ആനിവേഴ്സറിയിൽ മറ്റോ പാടിയ പാട്ടാണെന്നാ. പാടിയതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടേതാണെന്ന് ചോദിക്കുമ്പോൾ ഉണരുമീ ഗാനം എന്ന പാട്ടാണെന്ന് വിസ്മയ പറയുന്നു. തുടർന്ന് ആങ്കർ ചോദിക്കുകയാണ്, എന്തുകൊണ്ട് ആ പാട്ടിനോട് ഇത്ര ഇഷ്ടം? അതേസമയം ഒരു പേടിയോടെ നിൽക്കുകയാണ് അരുന്ധതി. എന്തുകൊണ്ടാണ് ആ പാട്ടിനോട് ഇത്ര ഇഷ്ടമെന്ന് ചോദിക്കുമ്പോൾ ആ പാട്ട് കേൾക്കുമ്പോൾ തന്നെ എനിക്കേതോ അന്തരീക്ഷത്തിലൂടെ പറക്കുന്നത് പോലെയൊക്കെയാ തോന്നുന്നതെന്ന് വിസ്മയ പറയുന്നു. എങ്കിൽ വിസ്മയ പ്രേക്ഷകർക്ക് വേണ്ടി ആ പാട്ടൊന്ന് പാടാമോ എന്ന് ആങ്കർ ചോദിക്കുമ്പോൾ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് വിസ്മയയും അരുന്ധതിയും. ഒരു പാട്ട് പാടാനുള്ള തയ്യാറെടുപ്പിലല്ല ഞാൻ വന്നതെന്ന് വിസ്മയ പറയുമ്പോൾ ആങ്കർ ചോദിക്കുകയാണ്, അതിനെന്താ വിസ്മയ, വിസ്മയ പോലെ ഒരു പാട്ടുകാരി എവിടെയും പാട്ടുപാടാൻ കഴിവുള്ള ആളല്ലേ? പശ്ചാത്തല സംഗീതമൊന്നുമില്ലാതെ വിസ്മയുടെ പാട്ട് ഞങ്ങളൊന്ന് കേൾക്കട്ടെ. പിന്നെ ഞാൻ ഇന്നലെ നന്നായിട്ട് ഉറങ്ങിയിട്ടൊന്നുമില്ല, ചെറിയൊരു തലവേദന പോലെയൊക്കെ ഉണ്ടെന്ന് വിസ്മയ പറയുമ്പോൾ കുഴപ്പമില്ല വിസ്മയ, പാടാനായിട്ട് ആ ആങ്കർ വീണ്ടും പറയുന്നു. കുഴപ്പമില്ല മോളെ, പാടെന്ന് അരുന്ധതിയും പറയുമ്പോൾ വിസ്മയ തല ചുറ്റി വീഴുന്നതായി അഭിനയിക്കുകയാണ്. ഇത് കണ്ടിട്ട് അഖിലും വിവേകും പറയുകയാണ്, എന്തൊരു ആക്ടിംഗ് ആണെന്ന് നോക്കിക്കേ. എന്താ മേഡം എന്ത് പറ്റി വിസ്മയക്കെന്ന് ആങ്കർ ചോദിക്കുമ്പോൾ അരുന്ധതി പറയുകയാണ്, അത് പിന്നെ മോൾക്ക് വയ്യാതിരിക്കുകയായിരുന്നു, നിങ്ങൾ പാടാൻ നിർബന്ധിച്ചത് കൊണ്ടാ പാടാന്ന് പറഞ്ഞത്. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. ഐശ്വര്യ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്പച്ചി അങ്ങോട്ടേക്ക് ഒരു ഗ്ലാസ്സിൽ പാലൊക്കെ ആയിട്ട് ചെല്ലുകയാണ്. മോളെ എന്ന് അപ്പച്ചി വിളിക്കുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, നശിപ്പിച്ച് ഞാനെല്ലാം ആദ്യം മുതൽ പഠിക്കണ്ടേ അപ്പച്ചി. ഇത് കേൾക്കുന്ന അപ്പച്ചി പറയുകയാണ്, ഇപ്പോഴേ നീ ഇങ്ങനെ, അപ്പോൾ കമ്പനിയുടെ തലപ്പത്ത് നീ വന്നാൽ എങ്ങനെയായിരിക്കും? അതെ അപ്പച്ചി, ഞാൻ അത്രയ്ക്കും പഠിച്ചിട്ടുണ്ട്. ശ്യാമയുടെ ആ ടീച്ചർ വന്നിട്ട് എന്തായി? അമൃതേട്ടത്തിക്കാണെങ്കിലോ ആ പദവിയും വേണ്ട, അപ്പൊ ഞാൻ തന്നെ ആയിരിക്കും എന്താണെങ്കിലും വൈസ് ചെയർപേഴ്സൺ ആകുന്നത്. ഇത് കേൾക്കുന്ന അപ്പച്ചി പറയുകയാണ്, എന്നാലും മോളെ ജയിക്കുമെന്ന് കരുതി വെറുതെ ഒന്നും ഇരിക്കരുത്, അവരുടെ ആത്മവിശ്വാസം മോൾ എങ്ങനെയെങ്കിലും നഷ്ടപ്പെടുത്തണമെന്നൊക്കെ അപ്പച്ചി പറയുമ്പോൾ അപ്പച്ചി ഭക്ഷണം റെഡിയായോ എന്ന് ചോദിച്ചുകൊണ്ട് താഴേക്ക് ശ്യാമ വരുന്നു. ഐശ്വര്യട്ടത്തി ഇവിടെ വന്നിരിക്കുകയാണോ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ അപ്പച്ചി പറയുകയാണ്, ഞാൻ ഐശ്വര്യയോട് പറയുകയായിരുന്നു മോളെ, പഠിത്തമെന്ന് കരുതി ആഹാരം പോലും ഉപേക്ഷിച്ച് ഇവിടെ വന്നിരിക്കരുതെന്ന്. ഇത്രയും പഠിച്ചു കഴിഞ്ഞ ഐശ്വര്യ മോളോട് മോൾ എങ്ങനെ മത്സരിക്കുമെന്ന് അപ്പച്ചി ചോദിക്കുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, അങ്ങനെ പറയല്ലേ അപ്പച്ചി, ശ്യാമ മത്സരിക്കട്ടെ, തോൽക്കാൻ വേണ്ടിയേ ചിലരൊക്കെ മത്സരിക്കും. വലിയ ആൾക്കാരോട് മത്സരിച്ച് തോറ്റാലേ ചിലർക്കൊക്കെ അത് സന്തോഷമാണ്. ശ്യാമ സന്തോഷിച്ചോട്ടെ എന്ന് ഐശ്വര്യ പറയുമ്പോൾ ശ്യാമ പറയുകയാണ്, ഐശ്വര്യട്ടത്തി ആത്മവിശ്വാസം നല്ലതാണ്, പക്ഷേ അതധികമാകുമ്പോഴേ അഹങ്കാരത്തിൻ്റെ ഒരു ചെറിയ സ്വഭാവം വരും. അഹങ്കാരമേ മനുഷ്യനെ നാശത്തിലേക്ക് കൊണ്ടുപോകൂ. അതേസമയം അങ്ങോട്ടേക്ക് അമൃതയും വരുന്നു. അഹങ്കരിക്കാനുള്ള ഐറ്റമൊക്കെ കയ്യിലുണ്ടെങ്കിലേ അഹങ്കരിക്കുക തന്നെ വേണം ശ്യാമേ. മത്സരത്തിന് ഇനി രണ്ട് ദിവസം കൂടി മാത്രമേ ഉള്ളൂ. ഞാൻ നിങ്ങളോട് സ്നേഹത്തോടെ പറയുകയാണ്, നിങ്ങൾ രണ്ടുപേരും മത്സരിച്ച് തോൽക്കാൻ നിൽക്കണ്ട, ഇപ്പോഴേ മാറിക്കോ. ഇത് കേൾക്കുന്ന അപ്പച്ചി പറയുകയാണ്, ഞാൻ ആരുടെയും വശം ചേർന്ന് പറയുകയല്ല, മുഖലക്ഷണം വെച്ച് പറയുകയാണെങ്കിൽ ഐശ്വര്യമോളെ ജയിക്കാനാ സാധ്യത. ഐശ്വര്യമോളെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവർ രണ്ടാളും മത്സരത്തിൽ നിന്നും പിന്മാറുകയാണെങ്കിൽ മോൾ ഇവർക്ക് വേണ്ടി എന്ത് ചെയ്യും? അത് ന്യായമായ കാര്യം തന്നെയാണ്. നിങ്ങൾ പറയുന്ന രണ്ടു പേർക്ക് ഞാൻ ജോലി കൊടുക്കുമെന്ന് ഐശ്വര്യ പറയുന്നു. എൻ്റെ ഐശ്വര്യ, ഈ നടക്കാത്ത സ്വപ്നങ്ങൾ കണ്ട് നിന്റെ കൊതി തീർന്നില്ലേ? നോക്ക്, നടക്കാൻ പോകുന്നതേ ബുദ്ധി പരീക്ഷയാണ്, അല്ലാതെ ശക്തി പരീക്ഷയല്ല. ശക്തി കൊണ്ട് നീ കുറെ പേരെ ദ്രോഹിച്ചിട്ടുണ്ട്, ദ്രോഹിക്കാൻ ശ്രമിച്ചിട്ടുമുണ്ട്. പിന്നെ ബുദ്ധിയില്ലാത്തത് കൊണ്ട് ചിലതൊന്നും നടന്നിട്ടുമില്ല. ഇതൊക്കെ കേൾക്കുന്ന ശ്യാമ പറയുകയാണ്, എന്തിനാ അമൃതേട്ടത്തി ചുമ്മാ ഐശ്വര്യേട്ടത്തിയോട് മറുപടി പറയാൻ നിൽക്കുന്നത്? അങ്ങനെ അവര് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് വസുന്ധര വരികയാണ്. ആ മൂന്നാളും ഉണ്ടല്ലോ, എനിക്ക് നിങ്ങളോട് ചിലതൊക്കെ പറയാനുണ്ടെന്ന് പറഞ്ഞ് വസുന്ധര പറയുകയാണ്. നിങ്ങൾ മൂന്ന് പേരിൽ ആരാണോ ജയിക്കുന്നത് അവർക്ക് എൻ്റെ വക ഒരു പ്രത്യേക സമ്മാനമുണ്ട്. വളരെ വിലപിടിപ്പുള്ളൊരു സമ്മാനമായിരിക്കും അത്. ജയിക്കുന്ന ആളിനെ ഞാൻ വിളക്കൊഴിഞ്ഞ് സ്വീകരിക്കും, അവർക്ക് വേണ്ടി വീടും ഒരുക്കും. കൂടാതെ ജയിച്ചു വരുന്ന ആളുടെ മനസ്സിലെ ഒരാഗ്രഹം ഞാൻ സാധിച്ചു കൊടുക്കുകയും ചെയ്യും. ജയിക്കുന്ന ആളിനെ എൻ്റെ മുകളിൽ സ്ഥാനവും തരും. വിജയിക്കുന്ന ആളിനെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ അമ്മ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിലേ ക്ഷമയും ചോദിക്കും. ദേ ഇനി അവസാന ദിവസങ്ങളാണ്, എല്ലാവരും ആത്മാർത്ഥതയോടെ പഠിക്കണം. അത്രയും പറഞ്ഞിട്ട് വസുന്ധര മൂന്ന് മരുമക്കളെയും ചേർത്ത് പിടിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിയുടെ വീടാണ്. വിസ്മയ വിഷമത്തോടെ അരുന്ധതിയോട് പറയുകയാണ്, മമ്മി നമുക്ക് ഈ പാട്ടും ഗാനമേളയും ഒന്നും വേണ്ട, നമുക്കെന്തോ വലിയൊരു അപകടം വരാൻ പോകുന്നത് പോലെയാ എനിക്ക് തോന്നുന്നത്. അങ്ങനെയൊന്നും നമുക്കൊന്നും വരാൻ പോകുന്നില്ലെന്ന് അരുന്ധതി പറയുമ്പോൾ വിസ്മയ പറയുകയാണ്, ഇന്ന് തന്നെ ഈ ചാനലിൽ ഇന്റർവ്യൂവിന് നമ്മളെ ഇങ്ങോട്ടേക്ക് വന്നാണ് അവർ വിളിച്ചത്. കൂടാതെ അവർ പാട്ടുപാടാൻ എന്നെ എത്ര നിർബന്ധിച്ചു, അതൊക്കെ മമ്മി കേട്ടതല്ലേ? ആ സമയം ഞാനൊരു തന്ത്രം പ്രയോഗിച്ചില്ലായിരുന്നെങ്കിൽ ഇന്നത്തോടെ എല്ലാം തീർന്നേനെ. ഇത് കേൾക്കുന്ന അരുന്ധതി ആലോചിച്ചുകൊണ്ട് പറയുകയാണ്, ഇനി ശ്യാമ അവള് ഒരു മണ്ടിപ്പെണ്ണായി അഭിനയിച്ച് ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കുകയാണോ? ഏതെങ്കിലും രീതിയിൽ ചാനലിനെയൊക്കെ സ്വാധീനിച്ചിട്ട് അവൾ ഇന്റർവ്യൂവിനായിട്ട് നമുക്കെതിരെ അവൾ എന്തെങ്കിലും രീതി കളിച്ചാലേ അവളുടെ അന്ത്യമായിരിക്കുമെന്ന് അരുന്ധതി പറയുമ്പോൾ വിസ്മയ ചോദിക്കുകയാണ്, മമ്മി അവളെ കൊന്നാ പിന്നെ ആര് നമുക്ക് വേണ്ടി പാട്ടുപാടും? നമുക്ക് വേറെ ആരെങ്കിലും നോക്കാം. എന്താണെങ്കിലും ക്ലബിന്റെ പരിപാടിക്ക് അവൾ വരുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. വന്നില്ലെങ്കിലേ അവൾ പിന്നെ ജീവിതകാലത്തിൽ പാടില്ല. പിന്നീട് കാണിക്കുന്നത് വിവേക് ശ്യാമയുടെ പാട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയത്തില് അഖിലും ശ്യാമയും ചേർന്ന് ശ്യാമയുടെ പാട്ടിന്റെ വീഡിയോ കാണുന്നതാണ്. ശ്യാമ കണ്ണീരോടെ കണ്ണനോട് പറയുകയാണ്, കണ്ണ ഞാൻ പാടിയതാ. ഇത് കേൾക്കുന്ന അഖില് കൈയടിച്ചുകൊണ്ട് പറയുകയാണ്, ഒരു വർഷത്തിനുള്ളിൽ താൻ പ്രശസ്തയായിരിക്കും. ഇത് കേൾക്കുന്ന ശ്യാമ പറയുകയാണ്, ഇപ്പോൾ എനിക്ക് പഠിക്കാനൊക്കെ ആത്മവിശ്വാസം കൂടുതൽ കിട്ടിയിട്ടുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യ ഇരുന്ന് പഠിക്കുന്നതാണ്. ഇത് കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്ന അരുൺ പറയുകയാണ്, കൊള്ളാം, എനിക്കിത് ഇഷ്ടപ്പെട്ടു, എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും. ഇത് കേൾക്കുന്ന ഐശ്വര്യ പറയുകയാണ്, പണ്ടേ ഞാൻ പഠിക്കാൻ മിടുക്കിയായിരുന്നു. അതെ അതെ, നിന്റെ ഡാഡി എന്നോട് ഇത് പണ്ടേ തള്ളിയിട്ടുള്ളതാണെന്ന് അരുണും പറയുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.